ഓൻ പറഞ്ഞാണോ ശരി, അല്ല എന്റെ ചിന്താഗതിയാണോ ശരി? ആ ഷാജിയല്ലേ പോണെ? ഡാ ഷാജിയെ, എടാ ഒന്നടക്കടാ.
ആ, എന്തേ?
വാ ഇരിക്കി, എങ്ങോട്ടാ പോണേ?
എന്തേ വിളിച്ചേ?
ഇയാടെ പോയി.
ഞാൻ ക്രിക്കറ്റ് കളിക്കാൻ പോവേ.
അതൊക്കെ എപ്പോഴും ഉണ്ടോ?
പിന്നെ ശരീരമൊക്കെ ഒന്ന് ഉഷാറാക്കണ്ടേ?
ആ, അത് നല്ലതാ.
എന്തേ വിളിച്ചേ?
ആ, അത് വേറൊന്നില്ലടാ. ഈ ലോകത്ത് സ്നേഹമാണോ വലുത്, പണമാണോ വലുത്?
അതെന്താണ് ഇപ്പൊ ഇത്ര എനിക്ക് സംശയം? സ്നേഹമാണ് വലുത്.
എന്നാലേ സ്നേഹത്തോടെ എനിക്കൊരു 500 ഉറുപ്പ്യ തരും. നാളെ തരാം.
സ്നേഹത്തോടെ ഒരു 500 ഉറുപ്പ്യല്ലേ എനിക്ക് ഞാൻ കഴിഞ്ഞ ആഴ്ച തന്നത്? അത് നാളെ തരാന്ന് പറഞ്ഞിട്ട് ഇതുവരെ തന്നിട്ടില്ല. എനിക്കിപ്പോ സ്നേഹമല്ലേ വലുത്, എനിക്ക് പണാ വലുത്. തൽക്കാലേ എന്റെ 500 ഉറുപ്പ്യം കൊണ്ടാ.
എടാ അപ്പൊ അനക്ക് എന്നോട് 500 ഉറുപ്പ്യന്റെ സ്നേഹമേ ഉള്ളൂ?
തൽക്കാലം ഇപ്പൊ അത്രേ ഉള്ളൂ. ചെക്കന്മാരെ ക്രിക്കറ്റ് കളിക്കാനാണ് കാത്തിക്കുന്നുണ്ട്, ഞാൻ പോവാ.
എടാ ഞാൻ തരും പറഞ്ഞാ തരടാ, വാക്ക് വാക്കാണ്. ഇവന്റെ ഒരു കാര്യം. ആ സുധിയല്ലേ പോണേ? സുധിയേ, എടാ ഈ സ്നേഹമാണോ വലുത് അതോ പണമാണോ വലുത്?